ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ബാഹുലേയാഷ്ടകം. ണം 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 നന്ദികേശപ്രവരഭുജഗനിർവിഘ്നകർമ്മപ്രപഞ്ചം ണിം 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 നീലകണ്ഠപ്രിയസുതമജിതം നിർമ്മലാംഗം നിരീഹം ണും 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 നുത്തനാഭോത്തരനിഭൃതനിരാലംബകൈവല്യമൂർത്തിം ണൗം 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 നാമരൂപാത്മകജഗദഖിലം ഭാവയേ ബാഹുലേയം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അമേയനും വിനായക സഹജനും ആയ ബാഹുലേയനെ ഞാൻ അനവരതം മനനം ചെയ്യുന്നു. ഹംസയോഗിപ്രവരസുഖകരം ഹംസയോഗിശ്രേഷ്ഠന്മാർക്ക് സുഖം നൽകുന്ന. ബഹുദകൻ, ഹംസൻ, കുടീചകൻ, പരമഹംസൻ, തുരീയാതീതൻ, അവധൂതൻ എന്നിങ്ങനെ സന്യാസം ആറുവിധമെന്ന് നാരദപരിവ്രാജകോപനിഷത്തിൽ കാണുന്നു. ഹസ്തലക്ഷ്മീസമേതം കയ്യിൽ ഐശ്വര്യം ഏന്തുന്ന. ഹീനമാനം അളവില്ലാത്ത. ഹിതസുഖവരദം ഹിതവും സുഖവുമായ വരം നൽകുന്ന. ഹിംസയാ അപേതകീലം ഹിംസയോട് കൂടാത്ത വേലുടയ. ഹുംകൃതിധ്വംസിതരജനിചരക്രൗര്യകൗടില്യമൂർത്തിം രാക്ഷസന്മാരുടെ ക്രൂരതയും കൗടില്യവും വെറും ഹുങ്കാരശബ്ദം കൊണ്ട് നശിപ്പിക്കുന്ന ശരീരത്തോടുകൂടിയ. ഹൈമകുംഭായകരധരസഹജം സുവർണമസ്തകത്തോടും നീണ്ട കൈയോടും കൂടിയ ഗണപതിയുടെ സഹോദരനായ. ആയതകരൻ നീണ്ട കൈയോടുകൂടിയവൻ. ഹൈമകുംഭായതകരൻ സ്വർണക്കുടം നീട്ടുന്ന കൈയുള്ള എന്നും അർത്ഥം പറയാം.
ഹം ഹം എന്ന് മുഴങ്ങുന്നവനും ബ്രഹ്മനിഷ്ഠരായ യോഗിവര്യന്മാർക്ക് സുഖത്തെ നൽകുന്നവനും കയ്യിൽ ലോകൈശ്വര്യം മുഴുവൻ നിറച്ചു വച്ചിരിക്കുന്നവനും ഹിം ഹിം എന്ന് മുഴങ്ങുന്നവനും അഭിമാനമില്ലാത്തവനും ഭക്തന്മാർക്ക് സുഖകരമായ വരം നൽകുന്നവനും പരദ്രോഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആയുധത്തോടു കൂടിയവനും ഹും ഹും എന്ന് മുഴങ്ങുന്നവനും ഹുങ്കാരം കൊണ്ട് തന്നെ ഒഴിവാക്കപ്പെടുന്ന അസുരന്മാരുടെ ക്രൗര്യകൗടില്യങ്ങൾ നിറഞ്ഞ മൂർത്തികളോട് കൂടിയവനും ഹൈം ഹൈം എന്ന് മുഴങ്ങുന്നവനും സ്വർണകുംഭം ധരിച്ച് നീണ്ട കൈയുള്ള ഗണപതിയുടെ സഹോദരനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭാവന ചെയ്യുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.